ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഒമാനും തലസ്ഥാനമായ മസ്കത്തും തുടരുന്നു. നംബിയോ തയ്യാറാക്കിയ മധ്യവർഷ റിപ്പോർട്ടിലാണ് സുൽത്താനേറ്റ് തിളക്കമാർന്ന നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ആഗോളതലത്തിൽ Abu Dhabi, Ajman, Doha, Ras al Khaimah, Sharjah, Taipei എന്നിവയ്ക്ക് പിന്നിലാണ് തലസ്ഥാനമായ മസ്കത്ത്. കുറ്റകൃത്യങ്ങളുടെ തോത്, മോഷണ ആശങ്കകൾ, കാർ മോഷണം, ആക്രമിക്കപ്പെടൽ, ചർമ്മത്തിന്റെ നിറം, വംശീയ ഉത്ഭവം, ലിംഗഭേദം അല്ലെങ്കിൽ മതം എന്നിവ കാരണം ശാരീരിക ആക്രമണത്തിന് വിധേയരാകുന്നവർ, സായുധ കവർച്ച തുടങ്ങിയ അക്രമ കുറ്റകൃത്യങ്ങൾ കണക്കിലെടുത്താണ് പട്ടിക തയ്യാറാക്കുന്നത്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ ഒമാനിൽ തീരെ കുറവാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പകലെന്ന പോലെ രാത്രിയിലും സുരക്ഷിതമായി ഒറ്റയ്ക്ക് നടക്കാവുന്നതിന്റെ കാര്യത്തിലും മസ്കത്തിന് ഉയർന്ന സ്കോറാണുള്ളത്. ഏറ്റവും കുറഞ്ഞ ക്രൈം സൂചികയുള്ള രാജ്യങ്ങളാണ് പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഒരു നിശ്ചിത നഗരത്തിലോ രാജ്യത്തിലോ ഉള്ള കുറ്റകൃത്യങ്ങളുടെ മൊത്തത്തിലുള്ള നിലവാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ക്രൈം സൂചിക കണക്കാക്കുന്നത്. സമഗ്രവും സുസ്ഥിരവുമായ വികസനം കൈവരിക്കുന്നതിനായി സാമ്പത്തിക ടൂറിസം മേഖലയെ ഉത്തേജിപ്പിക്കുന്ന നിരവധി വികസന പദ്ധതികൾ നിലവിൽ മസ്കത്ത് ഗവർണറേറ്റിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളിൽ ഒന്നാണ് ഒമാനെന്ന് ട്രാവൽ മേഖലയിലുള്ളവരും ചൂണ്ടിക്കാണിക്കുന്നു. Gulf Madhyamam, Muscat.